ഇവിടെയൊക്കെ രക്ഷപ്പെടുമായിരിക്കും. ചീരയുടെ അവസ്ഥ മുഴുവൻ നോക്കിയേ, വെണ്ടയുടെ അടിവശത്തായിട്ട് പോയിക്കേണ്ട, നമ്മളെ മൊത്തം കേടുവായി പോയിരിക്കണത്. ഇത് കണ്ട അറ്റം വരെ. ഈ കാണുന്ന 50 സെന്റ് സ്ഥലത്താണ് നമ്മൾ ചീരയും വെണ്ടയും കൃഷി ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ബിസിനസ് ഫാമിംഗ് രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ഈ ട്രെയിൽ പായി മുളപ്പിച്ച ചീര നടുന്നതാണ് ഏറ്റവും നല്ലത്. പിടിച്ചിട്ടാനുമൊക്കെ 40ഓളം ട്രെയിൽ ചീര, ഏകദേശം ഒരു 4200ഓളം രൂപയുടെ ചീര തൈയാണ് നമ്മൾ നട്ടത് കേട്ടാ. പിന്നെ നടീലായിട്ട് ചെലവുന്നത് 2000 രൂപ നടീലിനായിട്ടും ചെലവുന്നു. അപ്പോൾ നമുക്ക് റിട്ടേൺ കിട്ടുന്നത് ഏകദേശം ഒരു 20,000 മുതൽ 25,000 രൂപയ്ക്ക് ചീരയെങ്കിലും നമുക്ക് റിട്ടേൺ കിട്ടേണ്ടതാണ്, ആവറേജ് കിട്ടേണ്ടതാണ്. പക്ഷേ നമുക്ക് നിലവിലിപ്പോൾ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. നിലവിൽ 2000 രൂപയുടെ ചീര പോലും വിളവെടുത്താൽ കിട്ടാത്ത രീതിയിലുള്ള കൃഷിയിലേക്കാണ് ചീര കൃഷി പോയത്. ഈ ഏരിയയിലുണ്ടല്ലോ വെണ്ട നമ്മൾ ഒരേപോലെയാണ് മൊത്തത്തിൽ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടാ. ഈ വെണ്ടയുടെ ഗ്രോത്ത് നോക്കിയേ, രണ്ടാമത്തെ വെണ്ട ഗ്രോത്ത് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടാ, രണ്ടാമത്തെ വെണ്ട വരുമ്പോൾ ഇവിടെയാണ്. ഇത് ആദ്യം പെയ്ത മഴക്കില്ല, നല്ലൊരു കടുത്ത വേനൽ മഴ പെയ്തായിരുന്നു. അപ്പൊ കംപ്ലീറ്റ് കണ്ടാ ഇവിടെ വെള്ളം കയറി കംപ്ലീറ്റ് പോയി. കണ്ടാ ഇവിടെ നമ്മൾ രണ്ടാമത് കുത്തിപ്പിടിപ്പിച്ചാണ്. അപ്പൊ അതിന്റെ ഹൈറ്റ് വ്യത്യാസം നോക്കിയേ കണ്ടാ, നല്ല വളർച്ച വ്യത്യാസമുണ്ട് കണ്ടാ. അപ്പൊ ഈ രീതിക്കാണ് ഇപ്പൊ നിലവിലുള്ളത് കേട്ടാ. ഇപ്പൊ ഈ നിലവിൽ ഇവിടെ വെള്ളം ഇപ്പോൾ നിലവിലുണ്ട്. ഈ ഏരിയ ഉണ്ടല്ലേ, ചീരയും വെണ്ടയും ഒരേപോലെ വളർന്നില്ല കണ്ടാ. ഇപ്പം ലൈറ്റ് കിട്ടാതെ വന്നപ്പോൾ ചീര താഴ്ത്തു പോയി. അപ്പൊ ഇത് കണ്ടാ, ഇനിയിപ്പോ പറിച്ചു മാറ്റുന്നതിന് വേറെ കാശ് മുടക്കണം, അല്ലെങ്കിൽ ഈ ചീര വെറുതെ വളം കൊണ്ട് പോവുകയും ചെയ്യും, നമുക്കിത് കൊടുക്കാൻ പറ്റാത്ത സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടാ. ഇതൊക്കെ നമുക്ക് ഒരു കാരണത്തിലും മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് എല്ലാം കൂടെ ഒരു കറക്റ്റ് മെത്തേഡിൽ കറക്റ്റ് സമയത്ത് ചെയ്യുക എന്നുള്ളതാണ്. ഈ കൃഷി ലാഭകരമായിട്ട് പോകണമെന്ന് ഇങ്ങനെ ചെയ്യണം കണ്ടാ. ഇപ്പൊ ഇവിടെ നോക്കിയാൽ വെണ്ടയും ചീരയും ഒരേപോലെ വളർന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാരണം എന്ന് വെച്ചാൽ വെണ്ടയും വിത്ത് കുത്തിയതും ചീര തൈ നട്ടതും ഓരോ ദിവസമാണ് കണ്ടാ. കറക്റ്റ് ഇങ്ങനെ നടേണ്ടതായിരുന്നു. ഇങ്ങനെ നട്ടിരുന്നെങ്കിലുണ്ടല്ലോ ചീര ഇപ്പൊ കറക്റ്റായിട്ട് ഇവിടെ ഹാർവെസ്റ്റ് ചെയ്യായിരുന്നു കേട്ടാ. ഒരേ പൊക്കത്ത് വളരുമ്പോഴാണ് നല്ലത്. ചീര അവിടെയൊക്കെ അടിയിലായിപ്പോയി. അവിടെയാണ് അടിയിലായിപ്പോന്ന് വെച്ചാൽ നമ്മൾ വെണ്ട തൈ നട്ടു, ചീര തൈ നടാൻ താമസിച്ചു പോയി. അപ്പൊ നടുമ്പം നഷ്ടം വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വെണ്ട കുരു കുത്തുന്ന സമയത്ത് നമ്മൾ ചീരത്തൈ നട്ടിരിക്കണം. അതാകുമ്പോൾ കൃത്യമായ സമയത്ത് 25 ദിവസം കഴിയുമ്പോൾ, നട്ട് 25 ദിവസം കഴിയുമ്പോൾ നമുക്ക് ചീര ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുമേ. ഷീറ്റിടാത്ത മെത്തേഡ് കൃഷി ചെയ്യുമ്പോഴും വെണ്ട വിത്തും ചീരത്തൈയും ഒരേപോലെ നടുന്നത് തന്നെയാണ് നല്ലത്. ആ തോട്ടത്തിലെ പോരായ്മ കംപ്ലീറ്റ് പരിഹരിച്ചുകൊണ്ട് ദേ ഈ ഒരേക്കർ തോട്ടത്തിൽ നമ്മളത് കറക്റ്റ് മെത്തേഡാണ് ഇട്ടിരിക്കുന്നത്. അതെ, ഇവിടെ വെണ്ട എല്ലായിടത്തും ദേ മുളച്ചു തുടങ്ങി, ചീര നട്ട്. ഇപ്പൊ രണ്ടുപേരും കൂടെ ഒരേപോലെ വളർന്നു വരും. 25 ദിവസം കഴിയുമ്പോൾ ചീര ഹാർവെസ്റ്റ് ചെയ്യാം, 40 ദിവസം കഴിയുമ്പോൾ വെണ്ടയും ഹാർവെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ കൃഷി കറക്റ്റായിട്ട് കൊണ്ടുപോയിരിക്കുന്നത്. എല്ലാ കൃഷിത്തോട്ടങ്ങളിലും ഓരോ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകണം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിശേഷം ബൈ.